നമസ്കാരം. america യിലെ മിനിയോപോളിസിൽ റെനി നിക്കോൾ ഗോൾഡ് എന്ന 37-കാരി america യിലെ ICE ഏജൻറ്റുമാരുടെ വെടിയേറ്റ് മരിച്ച സംഭവത്തിലെ കൂടുതൽ ദൃശ്യങ്ങളിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇവരുടെ കാറിനടുത്തേക്ക് എത്തി വണ്ടി നിർത്താൻ ആവശ്യപ്പെടുന്നതായിട്ടൊക്കെ തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഇത് അവിടുത്തെ ഫെഡറൽ ഏജൻറ്റുമാർ തന്നെ പകർത്തിയ ദൃശ്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച ദുരൂഹതകൾ ഇപ്പോഴും തുടരുക തന്നെയാണ്. അവിടെ മിനിയോപോളിസിൽ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ, പ്രത്യേകിച്ച് സൊമാലിയയിൽ നിന്നത്തെ കുടിയേറ്റക്കാർക്കെതിരെ വ്യാപകമായ തോതിലുള്ള പരിശോധന നടത്തുകയായിരുന്നു അവിടുത്തെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് സംഘം. ഇതിനെതിരെ അവിടെ അതിശക്തമായ തോതിലുള്ള ചെറുത്തുനിൽപ്പുണ്ടായിരുന്നു. വലിയ തോതിലുള്ള പ്രക്ഷോഭം അവിടെ നടക്കുകയായിരുന്നു. ഇതിനിടയിലേക്കാണ് ഈ 37-കാരി കാറിൽ അവിടെ എത്തിയത്. വലിയ തോതിലുള്ള ആക്രമണം നടക്കുന്ന സമയത്ത് ഇവരോട് വാഹനം നിർത്തിയിടാൻ ഉദ്യോഗസ്ഥന്മാർ ആവശ്യപ്പെട്ടു എന്നും, എന്നാൽ ഇത് അനുസരിക്കാതെ ഇവർ വളരെ വേഗത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു എന്നുമാണ് ഇപ്പോൾ ഔദ്യോഗിക വിശദീകരണം വന്നിട്ടുള്ളത്. തങ്ങൾക്ക് നേരെ നടന്ന ഒരു ആക്രമണമാണോ എന്ന് സംശയിച്ചാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഇവരെ വെടിവെച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ ഹോണ്ട കാറിലേക്ക് 3 തവണയാണ് ഈ ഉദ്യോഗസ്ഥന്മാർ നിറവേറ്റിരിക്കുന്നത്. അതിൽ ഒരു വെടി കൊണ്ടാണ് ഇവർ മരിച്ചത്. അപ്പോൾ ഇതേ സംബന്ധിച്ചിപ്പോൾ ഒരുപാട് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. റെനി നിക്കോൾ ഗോൾഡിന് യാതൊരു തരത്തിലുമുള്ള തീവ്രവാദ സംഘടനകളുമായി ഒരു ബന്ധവുമില്ലായിരുന്നു എന്നാണ് അവരുടെ അമ്മയും മറ്റു കുടുംബാംഗങ്ങളൊക്കെ തന്നെ പറയുന്നത്. 3 കുട്ടികളുടെ അമ്മ കൂടിയാണ് ഇവർ. ഇവർക്കോ ഇവരുടെ ഭർത്താവിനോ മക്കൾക്കോ ആർക്കും തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനങ്ങളുമായി ബന്ധമില്ല എന്ന് വീട്ടുകാർ പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഇവർ തീവ്ര ഇടതുപക്ഷക്കാരിയാണ് എന്നാണ്. america യിൽ ഇപ്പോൾ നടക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടി നാട്ടിലേക്ക് അയക്കാനുള്ള സർക്കാരിൻ്റെ നീക്കത്തിനെതിരെ അവിടെ വലിയ തോതിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇവരും നിക്കോൾ ഗോൾഡും അവരുടെ സംഘത്തിൽപ്പെട്ട ആളാണ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ വണ്ടി ഓടിച്ച് കയറ്റാൻ ശ്രമിച്ചത് എന്നാണ് ഇപ്പോൾ സർക്കാർ വിശദീകരിക്കുന്നത്. മാത്രമല്ല, ഇവർക്ക് നേരെ വെടിയുതിർത്ത ICE ഉദ്യോഗസ്ഥ നേരത്തെ ഒരിക്കൽ ഒരു അനധികൃത കുടിയേറ്റക്കാരൻ്റെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളാണെന്നുള്ള കാര്യവും അമേരിക്കൻ സർക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശരിക്കും ഇവിടെ തെറ്റ് ചെയ്തത് ആരാണ് എന്നുള്ളത് ഇനിയും കൂടുതൽ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതേസമയം നിക്കോൾ ഗോൾഡിൻ്റെ അമ്മ പറയുന്നത് തൻ്റെ മകൾ വല്ലാതെ പരിഭ്രാന്തിയിലായിരുന്നു, ഈ സംഘർഷത്തിന് നടുക്ക് കാറിൽ ചെന്ന് പെട്ട ഒരു അവസ്ഥയിൽ അവർ വല്ലാതെ പരിഭ്രാന്തയായി എന്നും അങ്ങനെ കാർ മുന്നോട്ട് എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അത് തങ്ങൾക്ക് നേരെ ഇടിച്ചേറ്റാനുള്ള ശ്രമമാണെന്ന് കരുതി ഈ ഉദ്യോഗസ്ഥന്മാർ അവരെ വെടിവെച്ചത് എന്നുമാണ് അവരുടെ അമ്മ പറയുന്നത്. പക്ഷേ ഇതിലേതാണ് ശരി എന്നുള്ള കാര്യം ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇവർ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ചില ഭാഗങ്ങളും പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഇവരെ വാഹനം ഓടിച്ചു കയറ്റുമ്പോൾ അവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ വല്ലാതെ വിഡിത്തം കാണിക്കരുതെന്ന് അലറി വിളിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങളിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴും ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാണ്. റെനി നിക്കോൾ ഗുഡാണെങ്കിൽ ഒരു അറിയപ്പെടുന്ന ഗിറ്റാറിസ്റ്റാണ്, കവയത്രിയാണ്, സാമൂഹ്യ പ്രവർത്തകയാണ്, സാധാരണക്കാർ ജനങ്ങളുടെ എല്ലാ വിഷയങ്ങളും വളരെ സജീവമായി ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. അതുതന്നെയാണ് ഒരുപക്ഷേ അവരെ സംശയത്തിൻ്റെ നിഴലിലാക്കി ഇപ്പോൾ അമേരിക്കൻ സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർ ഒരു സാധാരണ വീട്ടമ്മ മാത്രമായിരുന്നു, കലാകാരി മാത്രമായിരുന്നുവെങ്കിൽ അത് അവർ കൂടുതൽ അക്കാര്യത്തിൽ ഇടപെടുകയില്ലായിരുന്നു. ഇവരൊരു സാമൂഹ്യ പ്രവർത്തക കൂടിയാണ്. അതായത് അനധികൃത കുടിയേറ്റക്കാരെ ബലം പ്രയോഗിച്ച് കൈക്കും കാലും ചങ്ങലയിട്ടൊക്കെ തന്നെ അവരുടെ നാട്ടിലേക്ക് അയക്കുന്ന, അവരുടെ ക്രൂരമായി അവരുടെ കൈകാര്യം ചെയ്യുന്ന രീതികളോടൊക്കെ തന്നെ ശക്തമായി വിയോജിപ്പ് ഉണ്ടായിരുന്ന, ഇക്കാര്യത്തിൽ പരസ്യമായി തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് അവരെന്നാണ് പറയപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അവർ അവിടുത്തെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന ക്രൂരകൃത്യങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് തങ്ങൾക്ക് നേരെ ഒരു വാഹനം ഓടിച്ച് കയറ്റാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്. അമ്മ പറയുന്നതാകട്ടെ അവർ എന്ന് പരിഭ്രാന്തിയായി പെട്ടെന്ന് വണ്ടി ഓടിച്ച് ഈ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ മാറിപ്പോകാൻ ശ്രമിച്ചു എന്നുമാണ്. ഡൊണാൾഡ് ട്രംപ് 2024 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് തൊട്ട് പിന്നാലെ ഇവരുടെ കുടുംബം ഇവിടെ നിന്ന് നാട് വിട്ടു പോയി എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്ന മറ്റൊരു കഥ. ഇതൊക്കെ തന്നെ എത്രത്തോളം സത്യമാണ് എന്നറിയുകയില്ല. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ അംഗീകരിക്കാത്ത ഒരാളാണ് ഈ ഗുഡ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ച് അതിൻ്റെ പേരിൽ അവരെ വെടിവെച്ചു കൊല്ലാനെന്നുള്ള സാധ്യത കാണുന്നില്ല. പക്ഷേ നമുക്കിതിൻ്റെ ദൃശ്യങ്ങളും അവരുടെ സംസാരമൊക്കെ തന്നെ വിശദമാക്കുന്നത് ഇതിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഇവരുടെ കാറിനടുത്തേക്ക് എത്തിയിട്ട് ഡോറിൽ പിടിച്ചുകൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങാൻ ആവശ്യപ്പെടുകയാണ് അവരോട്. ഈ സമയത്താണ് അവർ വല്ലാതെ പ്രകോപിതയാകുകയും വാഹനം ഓടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്തത്. ഇത് മനഃപൂർവ്വം വാഹനം ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാർ ആരോപിക്കുന്നത്. മാത്രമല്ല, വെടിയേറ്റതിനെ തുടർന്ന് ഇവരുടെ കാറ് നിയന്ത്രണം വിട്ട് അടുത്തുള്ള ഒരു പോസ്റ്റ് ഇടിച്ച് തകരുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ പരിശോധിക്കാൻ അവിടെ എത്തിയ ഡോക്ടറെ ഈ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാർ അനുവദിച്ചില്ല എന്നുള്ളൊരു ആരോപണവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും വരും ദിവസങ്ങളിൽ അമേരിക്കയിൽ ഇത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിനിടയാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ കൃത്യമായി ഇതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് സ്വന്തം ഭാഗം ന്യായീകരിക്കാനുള്ള ശ്രമത്തിലാണ് ട്രംപ് ഭരണകൂടം. കാരണം ഇനിയും അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് ട്രംപ് സർക്കാർ ഒരുങ്ങിയിരിക്കുന്നത്.